Hi hello friends, welcome back to my YouTube channel Amizzworld. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം വെച്ചിട്ട് അലുവയാണ് ഉണ്ടാക്കുന്നത്. അതും തലേന്നത്തെ കഞ്ഞിവെള്ളം വെച്ചിട്ട്. നമ്മൾ സാധാരണ തലേന്നത്തെ കഞ്ഞിവെള്ളമൊക്കെ പാത്രത്തിനകത്തിട്ട് നീങ്ങി എടുത്ത് കളയാറാണ് പതിവ്. ഒന്നുകിൽ അന്ന് തന്നെ കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ തെളിഞ്ഞത് നോക്കി കുടിക്കും, ബാക്കിയൊക്കെ നമ്മളെടുത്ത് കളയാറാണ് പതിവ്. അപ്പോൾ ഇത്രയും നന്നായിട്ട് ഹലുവ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഹലുവയ്ക്ക് കളറിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്തേക്കുന്നത് ഇവിടെ ഇഷ്ടംപോലെ മൾബറി ഉള്ളതുകൊണ്ട് മൾബറിയുടെ നീരാണ് ഞാൻ ചേർത്തേക്കുന്നത്. കുറച്ച് മൾബറി എടുത്ത് അതിൻ്റെ നീര് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച്, അതായത് ഒരു 3-4 സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സ്പൂൺ നെയ്യും ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഒന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് തണുക്കാനായിട്ടൊരു പാത്രത്തിനകത്തേക്ക് ഒഴിച്ച് വെക്കാം. ഞാനൊരു കൊച്ചൊരു പാത്രത്തിനകത്തേക്ക് ഒഴിച്ച് നന്നായിട്ട് ഒന്ന് എല്ലായിടവും ഒന്ന് ഫില്ല് ചെയ്തിട്ട് തണുക്കാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെളിച്ചെണ്ണ ചേർക്കണമെന്ന് അവർക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം. നല്ല ചക്കിലാട്ടിയ എണ്ണയോ അങ്ങനെ എന്തെങ്കിലും മില്ലിൽ നിന്നൊക്കെ മേടിച്ചിട്ട് വെളിച്ചെണ്ണ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്തുണ്ടാക്കാം. അല്ലെങ്കിൽ നെയ്യ് ചേർക്കണം എന്നുള്ളവർക്കാണെങ്കിൽ നെയ്യും ചേർക്കാം. ഞാൻ ഒരു സ്പൂൺ നെയ്യ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത് ഇത്രയും കുറുകി വന്നപ്പോൾ ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ. വെള്ള എള്ള് കിട്ടുവാണെങ്കിൽ അത് മണ്ടയിൽ വെക്കണമെങ്കിൽ വെക്കാം നമുക്ക്. ഞാൻ ഇനിയിപ്പോൾ ഒരു കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ഉണക്കമുന്തിരിങ്ങയും കൂടെ മണ്ടയിൽ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് താത്ത് വെക്കണം. ഞാൻ ആദ്യം മണ്ടയിലാണ് വെച്ചത്, പിന്നീട് ഇത് ഇച്ചിരി കൂടെ ഒന്ന് താത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വിരൽ വെച്ചൊന്ന് കുത്തി താത്തു. അപ്പം മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മൾബറിയുടെ നീരായതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലേവറാണ് കിട്ടുന്നത്. ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ട്, പക്ഷേ നല്ല സംഭവം, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക.